ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏഷ്യയിലെ ആദ്യത്തെ A class കമാന പാലമായ നേര്യമംഗലം പാലത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഹൈ റേഞ്ചിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ഈ പാലം നിലവിൽ NH 85-ൻ്റെ ഭാഗമാണ്. 214 മീറ്റർ നീളത്തിലും 4.9 മീറ്റർ വീതിയിലും 5 സ്പാനുകളിലായാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിൻ്റെ കമാനങ്ങൾ സ്പാനുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. 1924-ലെ മഹാപ്രളയത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച റെയിൽവേയും റോപ്പ് വേയും നശിച്ചു. പൂയംകുട്ടി മുതൽ മാങ്കുളം വരെയുള്ള റോഡും തകർന്നു. അതോടെ കൊച്ചിയുമായുള്ള ഹൈറേഞ്ചിൻ്റെ വ്യാപാരബന്ധം നിലച്ചു. തുടർന്ന് ഹൈറേഞ്ചിൽ നിന്നും കൊച്ചിയിലേക്ക് തേയില, സുഗന്ധവ്യഞ്ജനങ്ങൾ, മരങ്ങൾ എന്നിവ കൊണ്ടുപോകുന്നതിന് ആലുവയിൽ നിന്നും മൂന്നാറിലേക്ക് പുതിയ റോഡും പെരിയാറിന് കുറുകെ പുതിയ പാലവും നിർമ്മിക്കാൻ മഹാറാണി സേതുലക്ഷ്മി ഭായ് ഉത്തരവിട്ടു. ശർക്കരയും ചുണ്ണാമ്പും കലർന്ന സുർക്കിയും ഗ്രാനൈറ്റും കൊണ്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. 1931 മാർച്ചിൽ മഹാറാണി സേതുലക്ഷ്മി ഭായ് പുതിയ റോഡ് ഉദ്ഘാടനം ചെയ്തു. 1924-ലാണ് നേര്യമംഗലം പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. സേതുലക്ഷ്മി ഭായിയുടെ കാലത്ത് നിർമ്മാണം ആരംഭിച്ചെങ്കിലും ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ഭരണകാലത്താണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. 1935 മാർച്ച് 2-ന് ശ്രീ ചിത്തിര തിരുനാളാണ് ഈ പാലം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. മഴക്കാലത്ത് പെരിയാറിൽ ഉണ്ടാകാനിടയുള്ള ശക്തമായ ഒഴുക്ക് കണക്കിലെടുത്ത് വെള്ളത്തിൻ്റെ ശക്തിയെ ചെറുക്കാൻ കമാനാകൃതിയിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. 1935 മുതൽ ഹൈറേഞ്ചിൻ്റെ വളർച്ചയിൽ ഈ പാലം നിർണായക പങ്കുവഹിച്ചു. നേര്യമംഗലം പാലം idukki, ernakulam ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. 1961-ലെയും 2018-ലെയും മഹാപ്രളയത്തെ അതിജീവിച്ച അത്ഭുത നിർമ്മിതിയാണ് നേര്യമംഗലം പാലം. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ആർച്ച് പാലവും മൂന്നാറിലേക്കുള്ള കവാടവുമാണ് നേര്യമംഗലം പാലം. ഈ പാലം ernakulam ത്തിൻ്റെ ലോ റേഞ്ച് മേഖലകളെയും idukki യിലെ ഹൈ റേഞ്ച് മേഖലകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. കേരളത്തിലെ ഏറ്റവും ജലസമൃദ്ധവും ദൈർഘ്യമേറിയ നദിയുമായ periyar നദിക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. രാജഭരണകാലത്തിൻ്റെ പ്രതാപത്തെ അനുസ്മരിക്കും വിധം തലയുയർത്തി പെരിയാറിന് കുറുകെ നിൽക്കുന്ന നേര്യമംഗലം പാലത്തിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.